ഓരോ മനുഷ്യൻ്റെയും ജീവിതം, ആ ജീവിതത്തിൻ്റെ പ്രതലം ഏതാണ്ട് ആ വ്യക്തിയുടെ മാത്രം സ്വകാര്യമായ അനുഭവങ്ങളായി തീരുകയാണ്. സുഖ ദുഃഖ സന്തോഷങ്ങൾ, അതുപോലെ തന്നെ അവൻ അഭിമുഖീകരിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, ഇവയുടെയെല്ലാം മോചനം അല്ലെങ്കിൽ അതിനൊരു ശക്തി ലഭിക്കൽ, പിടിച്ചു നിൽക്കാനൊരു കെൽപ്പ് ഒരു വിശ്വാസിക്ക് അള്ളാഹു നൽകുന്ന അതിപ്രധാനപ്പെട്ടതാണ് ഇബാദത്തുകൾ. അതാണ് ഇന്നലെ അതിൻ്റെ ആമുഖം സൂചിപ്പിച്ചിരുന്നത്. വലഖദ് നഅലമു അന്നക യളീഖു സദ്റുക ബിമാ യഖൂലൂൻ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വകുൻ മിനസ് സാജിദീൻ വഅബ്ദുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. അവിടെ നബിയോട് നേർക്ക് നേരെയുള്ള ഒരു ശാസനയാണ് അല്ലെങ്കിൽ കൽപ്പനയാണ്. നബിയുടെ ഭൗതിക ജീവിതത്തിൽ എന്തെല്ലാമുണ്ടെങ്കിലും ആത്മാർത്ഥത തികഞ്ഞ, എന്തിനും അർപ്പണബോധത്തോടെ ഒപ്പം നിൽക്കുന്ന സഹാബികളുണ്ട്. പക്ഷേ നബിയെ വന്ന് തറയ്ക്കുന്ന കുറേ ദുഷ്പ്രചരണങ്ങൾ ആ നാട്ടിൽ വ്യാപകമായിരുന്നു. അതിൻ്റെ മുൻപിൽ, ഈ അനുചരരുടെ മുഖഭാവത്തിൻ്റെ മുൻപിലും എതിരാളികൾ, അസൂയാലുക്കൾ, ശത്രുക്കൾ, നിഷേധികൾ, അവരുടെയെല്ലാം പ്രചരണങ്ങൾക്ക് മുൻപിലും അടിപതറാതെ നിൽക്കുവാനുള്ള ഒരു ശേഷിയാണ് അള്ളാഹു ഈ ആയത്തിൽ ബോധ്യപ്പെടുത്തിയത്. അവിടെ തസ്ബീഹും തഹ്മീദും കൽപ്പിച്ചു. സൂറത്തുൻ നസ്ർ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അള്ളാഹുവിൻ്റെ സഹായം ജീവിതത്തിൽ ലഭിച്ചു. അത് ഒരു ബോധ്യതയിൽ വന്നാൽ അതിനേക്കാൾ അപ്പുറം ഒന്നും ഇനി നേടാനില്ല. അള്ളാഹുവിൻ്റെ സഹായം കൂടെയുണ്ട് എന്ന അറിവുണ്ടാകുന്നു, അത് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ബോധ്യത ഒരാൾക്ക് വരുന്നു. അതാണ് ജീവിത വിജയം. ജബൽ സൗറിൽ അള്ളാഹുവിൻ്റെ റസൂല് തൻ്റെ 53-ാമത്തെ വയസ്സ്, ആ നാട്ടിലെ ഏറ്റവും പ്രബല ഗോത്രത്തിൻ്റെയും കുടുംബങ്ങളുടെയും പിൻബലമുണ്ടായിട്ട് പോലും നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ. ഹാഷിം കുടുംബമാണ് നബിയുടെ, ഖുറൈഷി ഗോത്രമാണ്. അവരാണ് മക്കയിലെ അധിപന്മാരും നേതാക്കളും. ഇതെല്ലാം ഉണ്ടായിട്ടും ഒരു ദിവസം പോലും മുന്നോട്ട് തള്ളി നീക്കാൻ കഴിയാത്തത്ര പ്രതിസന്ധി അനുഭവിച്ചപ്പോഴാണ് അള്ളാഹു ഹിജ്റയ്ക്ക് അനുമതി നൽകിയത്.
അങ്ങനെ ആ ഹിജ്റയുടെ ഒന്നാമത്തെ രാത്രിയിലാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തന്നെ ബാധിച്ച ഭയാശങ്ക നബിയെ പ്രകടിപ്പിക്കുന്നത്. നബിയുടെ മുൻപിൽ എത്രയോ സമയമായി ഗുഹാവാതിൽക്കൽ നിൽക്കുന്ന ശത്രുക്കൾ ഇരിക്കുകയോ കാലുകഴയ്ക്കുമ്പോൾ അവർ നാനാഭാഗത്തേക്കും നോക്കുന്നത് നബിയെ എവിടെയെങ്കിലും കാണാൻ പറ്റുമെങ്കിൽ വമ്പിച്ച ഭൗതിക ഇനാം സ്വന്തമാക്കാമെന്ന വ്യഗ്രതയിലാണ്. അവർ ഒന്ന് കുനിഞ്ഞു നോക്കുകയോ ഗുഹാമുഖത്തേക്ക് ശ്രദ്ധിക്കുകയോ ചെയ്താൽ ഈ ലോകത്തിൻ്റെ വെളിച്ചം എന്നേക്കുമായി തീരും. എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരും വധിക്കപ്പെടും. അപ്പം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞൊരു വാക്കുണ്ട്, സൂറത്തുൻ നസറിലെ ഈ വാക്ക് അതുമായിട്ടുള്ളൊരു ബന്ധം അതാണ്. അവിടെ അള്ളാഹുവിൻ്റെ ഒരു വചനം സിദ്ദീഖുൽ അക്ബറിനെ നബി കേൾപ്പിച്ചു. അതും വളരെ ഭംഗിയായി, വളരെ താഴ്ന്ന ശബ്ദത്തിൽ, എന്നാൽ മനസ്സിന് സ്ഥൈര്യം നൽകുന്ന ക്രമത്തിൽ. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, നീ ഭയാശങ്കപ്പെടണ്ട, അല്ലെങ്കിൽ നീ ദുഃഖത്തിലകപ്പെടണ്ട, അള്ളാഹു നമ്മുടെ കൂടെയാണ്. അതൊരു വല്ലാത്ത ഉന്മേഷം എന്നല്ല, വീണ്ടെടുപ്പിൻ്റെ വാചകമായി അവർക്ക്. പിന്നീട് ആ ഒരു ശക്തിയിലാണ് മുന്നോട്ടുള്ള യാത്ര 3 ദിവസം കഴിയുമ്പോൾ. അപ്പോൾ സൂറത്തുൽ ഫത്തഹ് അള്ളാഹു കൂടെയുണ്ട് എന്ന് മാത്രമല്ല, അവൻ സഹായിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിൽ ഒരു മനസ്സിനൊരു കുറവും തോന്നരുത്. അതാണ് ജീവിത വിജയം. പിന്നീട് ജനങ്ങളുടെ വമ്പിച്ച അംഗീകാരവും ജനക്കൂട്ടവും ആത്മാർത്ഥതയും ഒക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ സന്തോഷം തോന്നി. ഈ സമ്മേളനങ്ങളൊക്കെ നടത്തുമ്പോഴുള്ളൊരു പ്രത്യേകത അതാണ്. ഈ ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുമ്പോൾ അതിൻ്റെ ത്യാഗിവര്യരായ പണ്ഡിതർ അവരനുഭവിക്കുന്ന ഒരു അനുഭൂതിയുണ്ട്. അത് ഹജ്ജത്തുൽ വിദാഇൽ അള്ളാഹുവിൻ്റെ റസൂൽ അനുഭവിച്ചതുപോലെ. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ കൽപ്പന, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു ഇന്നഹു കാന തവ്വാബ. അതുകൊണ്ട് നീ അള്ളാഹുവിൻ്റെ നാമം തസ്ബീഹ് ചെയ്യണം, ഹംദും ഉണ്ടാകണം. അപ്പോൾ പാപമോചനമാണ് നിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത്. അള്ളാഹു എല്ലാം പുറത്തു തരുന്ന കാരുണികനാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ രണ്ട് തികഞ്ഞ നിർവൃതിയെക്കുറിച്ച് ബുഖാരിയിലെ ഒരു ഹദീസുണ്ട്. അത് മറ്റു പല ഹദീസ് ഗ്രന്ഥങ്ങളിലുമുണ്ട്.
കൺകുളിർമ അള്ളാഹു എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് നമസ്കാരത്തിലാണ്. ഖുർആൻ കൺകുളിർമയെക്കുറിച്ച് സംസാരിച്ചത് രണ്ട് വിഷയത്തിലാണ്. ഒന്ന് മക്കളും മറ്റൊന്ന് ഭാര്യയും. അത് സൂറത്തുൽ ഫുർഖാനിൻ്റെ അവസാനം. ഇവിടെ അതിൻ്റെ പുറമേ അള്ളാഹുവിൻ്റെ റസൂൽ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു കൺകുളിർമയുണ്ട്. ഇന്നമാ ജുഇലത്ത് ലീ ഖുർറത്തു ഐനുൻ ലീ ഫിസ്സലാത്ത്. നമസ്കാരത്തിലാണ്. നമസ്കാരത്തിൽ നബി അനുഭവിക്കുന്ന വിവരണാതീതമായൊരു നിർവൃതിയുണ്ട് അള്ളാഹുവിൻ്റെ മുൻപിലെ മുനാജാത്ത് വഴി. ഇന്ന് ജുമഅയുടെ രാത്രിയാണ്. നമ്മൾ നിർവഹിക്കുന്ന ഓരോ തസ്ബീഹും ഓരോ ഹംദും ഓരോ ഇസ്തിഗ്ഫാറും റസൂലുള്ളയുടെ മേലുള്ള സ്വലാത്ത് മുൻ കഴിഞ്ഞു പോയ മുഴുവൻ, നമ്മുടെ തൊട്ടു മുൻപ് കഴിഞ്ഞു പോയ മുഴുവൻ അമ്പിയാ മുർസലികളും അവരുടെ കുടുംബങ്ങളും അള്ളാഹുവിൻ്റെ റസൂലും അവിടത്തെ അനുചരരും കുടുംബവും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ദുആയാണ്. സാധാരണ നിലയിൽ ആ സ്വലാത്ത് 10 ഇരട്ടിയാണ് അതിൻ്റെ പ്രതിഫലം. മൻ സ്വല്ലാ അലയ്യ സ്വല്ലല്ലാഹു അലൈഹി അഷ്റ. റമളാനിൽ നമുക്കതിൻ്റെ എണ്ണവും വലിപ്പവും വ്യാപകമായ അതിൻ്റെ അനുഗ്രഹവും പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അസ്വലാത്തു അലാ ഖൈറിൽ അനാം എന്ന പേരിലൊരു ബൃഹത്തായ കിതാബുണ്ട്. അത് റസൂലുള്ളയുടെ മേലുള്ള സ്വലാത്തിൻ്റെ സവിശേഷതയും അതുവഴി ജീവിതത്തിൽ എന്തെല്ലാം നേടാമെന്നും ഏതെല്ലാം പ്രതിസന്ധി അതിജയിക്കാമെന്നും പഠിപ്പിക്കുന്നതാണ്. ഒരുപാട് ഒരുപാട് ആവശ്യങ്ങൾ ദുനിയവിയായ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടെ നിറവേറ്റപ്പെടുന്നതിന് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണമെന്നാണ് ഹദീസിൻ്റെ പക്ഷം, ഖുർആനിൻ്റെ കൽപ്പനയും. മഹത്തായ ഈ ജുമുഅ രാത്രി നമ്മുടെ ജീവിതത്തിലെ നല്ല ഒരനുഭവവും അചഞ്ചലമായ അള്ളാഹുവിലുള്ള ഈമാനിൻ്റെ നിലനിൽപ്പും ഈ മഹത്തായ റമളാനിൻ്റെ കാരുണ്യം അനുഭവിക്കുന്ന തൃപ്തിയും നമ്മളിൽ ഉണ്ടാകുവാൻ അള്ളാഹു നാം ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.